ഇസ്രായേലിലെ കാട്ടുതീ ജനം ഭയന്നോടി. ഗവൺമെന്റ് ആകെ വിറങ്ങലിച്ച തരത്തിലായി. പ്രതിരോധിക്കാനോ പ്രതികരിക്കാനോ സാധിക്കാത്ത രീതിയിൽ പ്രയാസപ്പെട്ട ചരിത്രത്തിലെ ആദ്യത്തെ ദിവസമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ കടന്നുപോയത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 967-ലാണ് പുരാണ നഗരമായിരിക്കുന്ന ജെറുസലേം നഗരത്തെ ഇസ്രായേൽ പിടിച്ചെടുക്കുന്നത്. അതോടുകൂടി അത് ഇസ്രായേലിന്റെ ദേശത്തോടൊപ്പം കൂട്ടിച്ചേർക്കുകയും ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ വികസന സംബന്ധമായ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഉത്തരവിടുകയും സാമ്പത്തിക സഹായം ലോകബാങ്കിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വികസനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഫോറസ്റ്റ് ഏരിയകളൊക്കെ വിപുലമാക്കപ്പെട്ടത് എന്ന് പറയുന്നു. ആദ്യം ഉണ്ടെങ്കിൽ പോലും ഒന്നുകൂടി വിപുലമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കിയത് അവിടെയാണ്. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അതിന് വലിയ വലിയ രീതിയിലുള്ള സുരക്ഷകൾ ഒരുക്കുകയും അത് രാജ്യാതിർത്തിന്റെ ഭാഗമായിട്ട് അവർ അടയാളപ്പെടുത്തുകയും ചെയ്തു. ചിഹ്നമായിട്ട് വെക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇത് വലിയൊരു വനമേഖലയായിട്ട് രൂപപ്പെട്ടു. അതോടനുബന്ധിച്ച് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കാട്ടുതീ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ അത്തരമൊരു വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് അണക്കാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ സംവിധാന കാര്യങ്ങളും ഇസ്രായേൽ നിലവിലുണ്ട്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർക്കത് ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇറാന്റെയോ ഫലസ്തീന്റെയോ ഏതെങ്കിലും തരത്തിലുള്ള കൈകടത്തലുകൾ ഇതിലുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുകയാണ്. ഇറാനിൽ ഈ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 3 ദുരന്തങ്ങൾ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് ഇസ്രായേൽ ഏറ്റെടുത്തതാണ്. അത് ഫലസ്തീൻ നേതാവിന്റെ വധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇസ്രായേൽ അത് ഏറ്റെടുത്തിട്ടുണ്ട്, ഞങ്ങളാണ് ചെയ്തതെന്ന് ഒടുവിൽ സമ്മതിച്ചിട്ടുണ്ട്, ആദ്യം പറഞ്ഞിട്ടില്ലെങ്കിൽ. ഇറാനാണെങ്കിൽ ആദ്യം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ഇത് ചെയ്ത ഇസ്രായേലാണെന്ന്. ഇസ്മായിൽ ഹനിയയുടെ വധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന്റെ തലസ്ഥാന നഗരിയിൽ വെച്ചിട്ട് വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് ആ കൊലപാതകം ഇസ്രായേൽ നടത്തിയത്. പിന്നെ അതിനുശേഷം നടന്ന ബന്ദർ അബ്ബാസ് തുറമുഖത്ത് നടന്നിരിക്കുന്ന കാട്ടുതീ സ്ഫോടനം, ആ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. പക്ഷെ അതിന്റെ ഉത്തരവാദിത്ത കാര്യങ്ങൾ ആരും ഏറ്റെടുത്തിട്ടില്ല. ഇസ്രായേലാണെന്ന് ഇറാൻ പറഞ്ഞിട്ടില്ല, ഇസ്രായേൽ തങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. അതിനെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. ഇതാണ് അവിടുത്തെ പ്രധാനമായിരിക്കുന്ന രണ്ടാമത്തെ ദുരന്തം. മൂന്നാമതൊരു കാര്യം അവിടെ നടന്നതെന്ന് പറഞ്ഞാൽ ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഈ ഇറാന്റെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ് അസർബൈജാനിൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുറേ ആശങ്കകളും കുറേ പ്രയാസങ്ങളും അന്നുണ്ടായിരുന്നു. പക്ഷേ അത് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് ബാഹ്യശക്തികളുടെ ഇടപെടലുകളൊന്നും ഇല്ല എന്നുള്ളത് വലിയ ആശ്വാസം കിട്ടിയിരിക്കുന്ന കാര്യമാണ്. ഈ രണ്ട് ദുരന്തവും ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന്റെ തുടർച്ചയായിട്ട് ആ മേഖല ഉണ്ടായതാണ്. മറ്റൊന്ന് അവിടെ പറയുന്നത് ഇറാന്റെ സൈനിക കമാൻഡറുടെ വധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ചരമ ആഘോഷത്തോടനുബന്ധിച്ച് IS തീവ്രവാദികൾ അവിടെ ഒരു കാർ സ്ഫോടനം നടത്തി. ഏകദേശം 200-ലധികം ആളുകൾ കൊല്ലപ്പെട്ട വലിയൊരു ദുരന്തമായിട്ട് തന്നെയാണ് വിലയിരുത്തിയത്. അതിൽ പാകിസ്ഥാന്റെ കരങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അത് ഏറെക്കുറെ മനസ്സിലായി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇറാൻ പാകിസ്ഥാൻ ആക്രമിച്ച സംഭവം അതിന്റെ തുടർച്ചയായിട്ട് ഉണ്ടായതാണ്. ഇത്തരമൊരു സംഭവത്തിന്റെ, അതായത് ദുരന്തത്തിന്റെ പോർമുഖങ്ങളാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധത്തോടനുബന്ധിച്ച് ആ മേഖലയിൽ ഉണ്ടായത്. എന്നാൽ ഈ സമയത്തൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ സുരക്ഷിതത്വമുള്ള രാജ്യമായിരുന്നു. ഒറ്റപ്പെട്ട ആക്രമണങ്ങളൊക്കെ രാജ്യത്തിന് നേരെ നടന്നിട്ടുണ്ടെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കാറുണ്ട് എന്നാണ് അവർ അതിന് മറുപടി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ മറുപടിയൊക്കെ കവച്ച് വെട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന തീപിടുത്തം. അത് ഏത് തരത്തിൽ എന്നുള്ളത് പറയാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അവർ ദയനീയമായിരിക്കുന്ന പരാജയമാണ് ഏറ്റുവാങ്ങുന്നത് എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാട്ടുതീ അണക്കാൻ വേണ്ടിയിട്ട് 160 അഗ്നിശമന യൂണിറ്റുകളെ 24 മണിക്കൂറും അവിടെ സർവീസിന് വേണ്ടി വിനിയോഗിച്ചിട്ടും തീ അണക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇത് വലിയ രീതിയിലുള്ള പരാജയമായിട്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പരാജയമായിട്ട് കാണുകയാണ്. തീപിടുത്തത്തിൽ ഏതെങ്കിലും അത്തരമൊരു വിഷയം ഉണ്ടായാൽ രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പലതരത്തിലുണ്ട്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഭയന്നോടുന്ന ഒരു ദയനീയമായിരിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചു. ഇസ്രായേൽ സർക്കാരിലോ അല്ലെങ്കിൽ അവിടുത്തെ സുരക്ഷാ സംവിധാനത്തിലോ വിശ്വാസമില്ലാത്ത രീതിയിലാണ് ജനങ്ങൾ അവരവരുടെ ജീവനും കൊണ്ടും ഈ വാഹനമുള്ളവർ അതുകൊണ്ടും പിന്നെ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് ഓടുന്നത്. അതിന് ചില അറേബ്യൻ മീഡിയകൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണോ ഗസയിൽ നിന്ന് ഫലസ്തീനികൾ അഭയാർത്ഥികളെ പോലെ തൊട്ടടുത്ത പ്രദേശത്തേക്ക് പോകുന്നത്, കൂട്ടം കൂടി ഉള്ള വസ്ത്രങ്ങളൊക്കെ എടുത്ത് ബാഗിലാക്കിയിട്ട് ജീവൻ കൊണ്ട് രക്ഷപ്പെടാൻ പോകുന്ന രീതിയിൽ വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്ക്, അവിടുന്ന് ക്യാൻ യൂണിസിലേക്ക് കൂട്ടം കൂട്ടമായ രീതിയിൽ അവർ ഓടിപ്പോകുന്ന ദയനീയമായിരിക്കുന്ന ചിത്രങ്ങളൊക്കെ ഇപ്പോഴും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. എല്ലാം നഷ്ടപ്പെട്ട് ജീവനുള്ളവരാരാണോ, നടക്കാൻ കഴിയുന്നവർ ആരാണോ അവരാണ് ഒരു മേഖലയിൽ നിന്ന് അടുത്ത മേഖലയിലേക്ക് പോകുന്നത്. സമാനമായിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് ആയിരുന്നു പലസ്തീൻ ഇസ്രായേൽ മേഖലയിൽ ഈ തീപിടുത്തമുണ്ടായ സമയത്ത് ഇസ്രായേലിലെ ജൂത വിഭാഗങ്ങൾ ഈ മേഖലയിൽ നിന്ന് ഓടിപ്പോകുന്ന ദൃശ്യം. ഗസയിൽ നിന്ന് ആളുകൾ ഓടിപ്പോകുന്നതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. തൊട്ടു പിറകിൽ തീ ഇങ്ങനെ പടർന്ന് പന്തലിക്കുന്നത് കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. അവിടുന്ന് ജീവൻ കൊണ്ട് ഓടിപ്പോകുന്ന ജൂത വിഭാഗത്തെ അല്ലെ ഇസ്രായേലിയരെ ഞങ്ങൾ നേരിട്ട് കാണുകയും ചെയ്തു. അവരെ മുഖത്തൊക്കെ വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടായിരുന്നു. അവരുടെ ജീവൻ അപകടത്തിലാണ് എന്നൊരു തോന്നൽ അവരുടെ മുഖത്ത് പ്രകടമായിരുന്നു എന്ന രീതിയിൽ ഇതിനെക്കുറിച്ചൊക്കെ ആഖ്യാനം നൽകുന്ന മീഡിയക്കാരും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ ഒരു സമാശ്വാസം എന്ന് പറയുന്നത് ഗസയിലേക്കുള്ള ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇപ്പോൾ കുറച്ചൊക്കെ ഇളവ് നൽകിയിട്ടുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ അക്രമം നടക്കുന്നില്ല എന്നുള്ളതാണ്. പരമാവധി ചില മേഖലകളിൽ നിന്ന് സൈനികരൊക്കെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ച് അതിർത്തിയിൽ വിന്യസിക്കുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ചെയ്തു വരുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് സൈനികർ ഇപ്പോൾ ആവശ്യമുണ്ട്. അവർ അതുകൊണ്ട് ചില മേഖലകളിൽ നിന്ന് ഇങ്ങോട്ട് ഇസ്രായേലിലേക്ക് സൈനികരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഗസയിൽ നിന്നോ അതല്ലെങ്കിൽ ലെബനാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ നിന്നോ എന്ന് പ്രത്യേകമായ രീതിയിൽ അതിൽ പരാമർശമൊന്നും കാണുന്നില്ല. സൈനികരുടെ ആവശ്യം നിലവിലെ സാഹചര്യത്തിൽ ഈ മേഖലയിൽ ഉണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ നിന്ന് തിരിഞ്ഞോടിയിരിക്കുന്ന അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോന്നിരിക്കുന്ന ആളുകൾക്ക് അവിടെ അഭയാർത്ഥി ക്യാമ്പ് ഒരുക്കി അവർക്ക് സംരക്ഷണം നൽകും എന്നുള്ള കാര്യവും പറയുന്നു. അഭയാർത്ഥി ക്യാമ്പൊക്കെ israel ഒരുക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ അപൂർവമായി ആ ദേശത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. ചില മേഖലകളിൽ നിന്ന് ഇസ്രായേലി വിഭാഗങ്ങളോട് അല്ലെങ്കിൽ അവിടുത്തെ പൗരന്മാരോട് ഈ ദേശം വിട്ടു പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. തീപിടുത്തം നിയന്ത്രണ വിധേയമല്ലാത്തതിനാൽ പടർന്ന് പന്തലിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും ജീവാപായം ഉണ്ടാവും എന്നതിനാൽ നിങ്ങൾ തൽക്കാലത്തേക്ക് അവിടുന്ന് മാറി നിൽക്കണം എന്ന് പറയുകയും അവർക്കും അഭയാർത്ഥി ക്യാമ്പോ അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഏതെങ്കിലും ഒഴിവുള്ള വീടുകൾ, ഈ ഹോട്ടലുകൾ, അങ്ങനത്തെ റിസോർട്ട്, കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരുക്കിക്കൊണ്ട് സംരക്ഷണം നൽകുമെന്ന് സർക്കാർ പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. ജനങ്ങൾ ഭയത്തോടെ കൂടിയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. കാര്യമെന്ന് പറയുന്നത് ശത്രുപക്ഷമായിരിക്കുന്ന വിഭാഗത്തെക്കുറിച്ച് അതിൽ ചില പരാമർശങ്ങൾ കാണുന്നുണ്ട്. ഒന്ന്, പാലസ്തീനിൽ നിന്ന് തങ്ങളുടെ നേരെ അക്രമങ്ങൾ ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. ലെബനാനിൽ നിന്ന് തങ്ങളുടെ നേരെ അക്രമം എപ്പോഴും പ്രതീക്ഷിക്കാം. യമനിൽ നിന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പൊ ആണെങ്കിൽ പ്രകൃതി വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതിന്റെ അപ്പുറമായ രീതിയിൽ രാജ്യത്തിന്റെ അകത്ത് ഈ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രക്ഷോഭ സമരങ്ങളും ഈ റോഡ് തടയുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അങ്ങനെ പോകുന്നു. രാജ്യത്തിന്റെ അകത്തും പുറത്തും സുരക്ഷിതമില്ലാത്ത ദയനീയമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് തങ്ങളുടെ രാജ്യം മാറിയിരിക്കുന്നു എന്ന് ചില ജൂത വിഭാഗങ്ങൾ അഭിപ്രായപ്പെട്ടതായിരിക്കുന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ ഇസ്രായേലി പത്രങ്ങൾ തന്നെ പ്രാധാന്യത്തോടു കൂടി എടുത്തെഴുതിയിരിക്കുകയാണ്.